ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു കുത്തരി പായസമാണ്. കുത്തരി എന്നത് നെല്ല് കുത്തി എടുക്കുന്ന പച്ചരിക്കാണ് കുത്തരി എന്ന് പറയുന്നത്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. പായസമുണ്ടാക്കാനായി അരക്കപ്പ് കുത്തരി എടുത്തിട്ടുണ്ട്. കുത്തരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല് കുത്തിയ പച്ചരിയാണ്. അതൊരു ബൗളിലേക്കിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് കുക്കറിലിട്ട് വേവിച്ച് കൊണ്ടുവരണം. എന്നാൽ നമുക്കത് വേവിച്ച് കൊണ്ടുവരാം. കുക്കറിലേക്കിട്ട അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഒരു കപ്പ് ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പായസം ഇവിടെ തിളച്ച് കുറുകി വരുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു കപ്പ് ഒന്നാം പാൽ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അധികം വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ഒരു ടീ ഒരു ടീ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
പിന്നീട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ എടുത്ത നെയ്യാണ്. ഒരു ലിറ്റർ പാലിൽ നിന്നും പാൽപ്പാടി എടുത്ത് വെച്ച് എടുത്ത് വെച്ച നെയ്യാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം, കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് ഒന്ന് ഒന്ന് വാട്ടിയെടുക്കാം. ആ കാഷ്യൂസ് ഇത് പായസത്തിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. നല്ല കുത്തരി പായസം ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.